ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലം നഗരത്തിന്റെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര സെപ്റ്റംബർ 14 ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ആഘോഷ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്നതാണ്. പെരുമ്പാവൂർ നഗരം, കാഞ്ഞിരക്കാട്, കടുവാൾ, പാലക്കാട്ടുതാഴം, പിഷാരിക്കൽ, കാവുംപുറം, KSRTC, Alppara, Iringole, Kalamkulangara, Allapra എന്നീ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ശോഭയാത്രകൾ Government Boys Higher Secondary School മൈതാനത്ത് എത്തിച്ചേരും. വൈകിട്ട് 5-ന് സിനിമാ നടൻ ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം ചെയ്യുന്ന മഹാശോഭയാത്ര കൃഷ്ണരാധ വേഷങ്ങൾ, പൂത്താലങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്ര മൈതാനിയിൽ സമാപിക്കും. തുടർന്ന് ഉറിയടി, പ്രസാദ വിതരണം എന്നിവയും നടക്കും. ആഘോഷ സമിതി അധ്യക്ഷൻ എൻ പി ബാബു, രക്ഷാധികാരി advocate N Anilkumar, general convener Sreekumar Thampi, M R Surendran, P S Aravind എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ ജന്മാഷ്ടമി സെപ്റ്റംബർ മാസം 14-ാം തീയതി ഞായറാഴ്ച കൊണ്ടാടുകയാണല്ലോ. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ ഭാഗമായി 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി ഞായറാഴ്ച ബാലഗോകുലം പെരുമ്പാവൂർ നഗരത്തിന്റെ ആഭിമുഖ്യത്തിൽ 11-ഓളം സമീപ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ശോഭയാത്രകൾ വൈകിട്ട് 4:30 മണിയോടുകൂടി പെരുമ്പാവൂർ Government Boys Higher Secondary School ഗ്രൗണ്ടിൽ സംഗമിക്കുന്നു. തുടർന്ന് നടക്കുന്ന മഹാസമ്മേളനം പ്രശസ്ത സിനിമാ താരം ശ്രീ ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം നിർവഹിച്ച് മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം ചെയ്ത് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്തിൽ സമാപിക്കുന്നു. രാധാകൃഷ്ണന്മാരുടെയും ഗോപികമാരുടെയും കൂടാതെ കാവടിയും പഞ്ചവാദ്യവും ഗോപികാ നൃത്തവും നിശ്ചല ദൃശ്യങ്ങളും അടങ്ങിയ ശോഭയാത്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഉറിയടി, പ്രസാദ വിതരണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
News desk, Perumbavoor.